പാപമുക്തമായി തെറ്റുകളിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് നല്ലൊരു ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും നമ്മളിലുള്ള പലരും. അതിന് ആദ്യമായി ചെയ്യേണ്ടത് നിഷ്കളങ്കമായ തൗബ ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു തആല പെട്ടെന്ന് അവന്റെ പാശ്ചാത്താപം സ്വീകരിക്കണമെങ്കിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ളുഹർ നിസ്കാരത്തിന് ശേഷം മുന്നൂറ് തവണ യാ തവ്വാബ് യാ അള്ളാഹ് എന്നുള്ള അള്ളാഹുവിന്റെ മഹത്തായ നാമം ചൊല്ലി അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ അവന്റെ തൗബ അള്ളാഹു താല പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. നിഷ്കളങ്ക മനസ്സോടുകൂടെ എല്ലാവിധ തെറ്റുകളിൽ നിന്നും മുക്തമായിക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.